വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ ഒപ്റ്റിക്കൽസ്, ഓപ്പോസിറ്റ് TB hospital, Karivelippadi, Kochi.
മുദിത 2025 ലോഗോ പ്രകാശനം അനിഖാ സുരേന്ദ്രൻ നിർവഹിച്ചു. സേക്രഡ് ഹാർട്ട് സിഎംഐ പബ്ലിക് സ്കൂളിൽ സെപ്റ്റംബർ 27-ന് സംഘടിപ്പിക്കപ്പെടുന്ന ഇന്റർ സ്കൂൾ കൾച്ചറൽ ഫെസ്റ്റ് മുദിത 2025-ന്റെ ഔപചാരികമായ ലോഗോ പ്രകാശനം ആഗസ്റ്റ് 27-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രശസ്ത യുവ സിനിമാ താരം അനിഖാ സുരേന്ദ്രൻ ലോഗോ പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ വർഗീസ് കാച്ചപ്പിള്ളി സിഎംഐ, വൈസ് പ്രസിഡന്റ് ശ്രീമതി വിനീത മെൻഡസ്, ഹെഡ്മിസ്ട്രസ് ശ്രീമതി സിന്ധു തറയിൽ, കെജി ഹെഡ്മിസ്ട്രസ് ശ്രീമതി ബിന്ദു തോമസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വിദ്യാർത്ഥികൾക്ക് കലാപ്രതിഭ പ്രകടിപ്പിക്കാനുള്ള വേദിയായി മാറുന്ന മുദിത ഫെസ്റ്റ് സംഗീതം, നൃത്തം, നാടകം, കലാരൂപങ്ങൾ തുടങ്ങി അനവധി മത്സര വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. സംസ്ഥാനത്തെ പ്രമുഖ സ്കൂളുകൾക്കിടയിലെ സൗഹൃദവും മത്സരാത്മകതയും ഒരുമിച്ച് വളർത്തുന്ന മഹോത്സവമായിരിക്കും ഇത്തവണയും മുദിത 2025. News bureau, Kochi.